wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. ശബരിമല കൊള്ളക്കെതിരെ വടക്കാഞ്ചേരി കുമ്പളങ്ങാടിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ അയ്യപ്പ ജ്യോതി തെളിയിച്ചു. കൗൺസിലർ കൃഷ്ണനുണ്ണി അയ്യപ്പ ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇന്ന് ശബരിമല എന്ന് പറയുന്നത് കേവലം ഇന്ന് ഭരണാധികാരികൾക്ക്, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് അതൊരു ബിസിനസ് സ്ഥാപനം മാത്രമാണ്. അല്ലാതെ അത് ഭക്തിയുടെയോ വിശ്വാസത്തിന്റെയോ ഒരു പിൻബലം പോലും ഇല്ലാതെ അവിടെ കിട്ട ഭക്തർ അവരുടെ വിയർപ്പും അവരുടെ അധ്വാനം കൊണ്ട് കൊടുത്ത അവിടുത്തെ എല്ലാ സമ്പത്തും, സ്വർണ്ണമടക്കമുള്ള എല്ലാ സമ്പത്തും ഇന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കൊള്ളയടിച്ചിട്ട്, നമ്മൾ കേട്ടിരിക്കുന്ന നമ്മുടെ പൂർവികൻ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കാണാൻ സാധിച്ച ഒരു സത്യമുണ്ട് നമുക്ക്. കാരണം നമ്മുടെ ഭാരതത്തിൽ ആക്രമിച്ചു വന്ന വിദേശ ഭരണാധികാരികൾ, മുസ്ലിം ഭരണാധികാരികൾ, അവർ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചു. ക്ഷേത്രത്തിലെ സമ്പത്ത് മുഴുവൻ ഒരുപാട് തവണ കൊള്ളയടിച്ച് കൊണ്ടുപോയി. ആ കൊള്ള സംഘത്തെക്കാളും വലിയ കൊള്ള സംഘമായിട്ട് ഇന്ന് കേരളത്തിലെ ഭരണകൂടം മാറിയിരിക്കുകയാണ്.
ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് ചിരിയങ്കണ്ടത്ത്, വിദ്യാസാഗർ, ശശി പള്ളിയത്ത്, വിജയൻ കിഴക്കേക്കര, കണ്ണൻ, മണികണ്ഠൻ, സന്തോഷ് തുടങ്ങിയ പ്രവർത്തകർ അയ്യപ്പ ജ്യോതിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.